സിപിഐ ചെറായി ലോക്കൽ കമ്മിറ്റി അംഗവും എഐടിയുസി നേതാവുമായ പി എസ് സുനിൽകുമാറിനെ മർദ്ദിച്ച സംഭവത്തിലെ പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് സിപിഐ വൈപ്പിൻ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുനമ്പം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു. മുനമ്പം പോലീസിന്റെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങൾ കേരള പോലീസിന് അപമാനമായി മാറിയിരിക്കുകയാണെന്ന് സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷ്റഫ് അഭിപ്രായപ്പെട്ടു.
അറിയാമോ? ആരാ പറയുന്നറിയാമോ? അനവധി നിരവധി ചോരച്ചാലുകൾ, അനവധി നിരവധി ചോരച്ചാലുകൾ. കയറിയ പ്രസ്ഥാനം സിപിഐ സിന്ദാബാദ്, സിപിഐ സിന്ദാബാദ്.
സിപിഐ ചെറായി ലോക്കൽ കമ്മിറ്റി അംഗവും എഐടിയുസി നേതാവുമായ പി എസ് സുനിൽകുമാറിനെ മർദ്ദിച്ച സിപിഎം ഗുണ്ടകളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് സിപിഐ വൈപ്പിൻ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച മുനമ്പം പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമുക്ക് ചില സന്ദർഭങ്ങളിലെല്ലാം പരാജയം ഏറ്റുവാങ്ങേണ്ടി വരുന്നത് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ ഈ രാജ്യത്തെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് നേതൃത്വം തയ്യാറാകണം. പോലീസ് മനഃപൂർവ്വം ചെയ്യണമെങ്കിൽ നമുക്ക് ഒരുമിച്ച് നോക്കാം കേട്ടോ. മുനമ്പം പോലീസ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പോലീസ് ഭരണം പോരാ, ഇത് എങ്ങനെയെങ്കിലും ഒന്ന് തകർക്കണം. നാല് വർത്തമാനം ഗവൺമെന്റിനെതിരായി ആളുകളെ കൊണ്ട് പറയിപ്പിക്കണം, നാട്ടുകാരെ കൊണ്ട് നാല് ചീത്ത പിണറായി വിജയനെ പറയിപ്പിക്കണം, ഈ പറയുന്നത് പോലെ രാഷ്ട്രീയ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റിനെ കൊണ്ട് പറയിപ്പിക്കണം എന്ന വല്ല ഉദ്ദേശത്തോടു കൂടി എങ്ങാനും വല്ല പ്രവർത്തിക്കുന്ന വല്ല പോലീസ് ഉദ്യോഗസ്ഥന്മാരും മുനമ്പം പോലീസിലുണ്ടെങ്കിൽ ആ പോലീസിനെ തിരിച്ചറിയാൻ മേലധികാരികളും പോലീസിന്റെ ഇവിടുത്തെ മേലധികാരികളും അത് ബാധ്യസ്ഥരാകേണ്ടതുണ്ട്.
അന്വേഷണത്തിന്റെ ആരംഭഘട്ടത്തിൽ കൃത്യമായ ദിശയിലായിരുന്നുവെങ്കിൽ സിപിഎം നേതാക്കളടക്കമുള്ള പ്രതികളിലേക്ക് അന്വേഷണം ചെന്നെത്തിയപ്പോൾ മുതൽ പോലീസ് നടപടികൾ നിശ്ചലമായിരിക്കുകയാണ്. സുനിൽകുമാറിന് ലഭിക്കേണ്ട നിയമപരമായ പരിരക്ഷ ലഭിച്ചില്ലെങ്കിൽ നിയമം കയ്യേറേണ്ട ഉത്തരവാദിത്തം ജനങ്ങൾ ഏറ്റെടുത്താൽ അതിനുത്തരവാദികൾ മുനമ്പം പോലീസായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ, മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ എഐടിയുസി സംസ്ഥാന സെക്രട്ടറി ടി രഘുവരൻ, സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം താര ദിലീപ്, സിപിഐ വൈപ്പിൻ മണ്ഡലം സെക്രട്ടറി കെ എൽ ദിലീപ് കുമാർ, സിപിഐ ജില്ലാ കൌൺസിൽ അംഗങ്ങളായ V O Johnny, P O Antony, Cherai local secretary M R Sudheesh തുടങ്ങിയവർ പ്രസംഗിച്ചു. സിപിഐ വൈപ്പിൻ മണ്ഡലം assistant secretary advocate N K Babu അധ്യക്ഷത വഹിച്ചു. കോലോത്തുംകടവിൽ നിന്ന് ആരംഭിച്ച പ്രകടനത്തിന് T A Antony, P J Kushan, Prajavathi Prakashan, K J Francis, C A Kumari, advocate Diestus Komath, V P Sasidharan, P R Manish, O J Antony തുടങ്ങിയവർ നേതൃത്വം നൽകി.
കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരവധി പോരാട്ടങ്ങളിലൂടെ വളർന്നു വന്നതാണ്. ആ പാർട്ടിയിൽ നിന്ന് ഇടക്കാലത്ത് വെച്ച് പോയി വേറൊരു പാർട്ടി ഉണ്ടാക്കിയവരാണ്. പക്ഷെ ഇത് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഈ വൈപ്പിൻകരയില് അല്ലെങ്കിൽ മുനമ്പം സർക്കിളിന്റെ പരിധിയിൽ വരുന്ന പ്രദേശത്ത് പ്രവർത്തിക്കാൻ സാധ്യമല്ല. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ തടസ്സപ്പെടുത്തും, അടിച്ചമർത്തും അധികാരം ഉപയോഗിച്ച്. അതനുസരിച്ച് പോലീസ് ഇവിടെ പ്രവർത്തിക്കുമെന്ന് പറഞ്ഞാൽ അപ്പോഴാണ് നിയമം കയ്യിലെടുക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. അതിലേക്ക് പോകരുത്. നമ്മുടെ ഇതിൽ യഥാർത്ഥ പ്രതികൾ ആരാണെന്നറിയാം, അതിന് നേതൃത്വം കൊടുത്തത് ആരാണെന്നറിയാം.
പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് കെ എം ദിനകരൻ, പാർട്ടി സംസ്ഥാന കൗൺസിൽ അംഗം സഖാവ് ടി രഘുവരൻ, പാർട്ടി ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സഖാവ് താരാ ദിലീപ്, യോഗ അധ്യക്ഷൻ സഖാവ് എൻ കെ ബാബു, ഈ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന.